നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. സ്കൂളുകളിലും പഠിപ്പ് മുടങ്ങാൻ സാധ്യത. കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം വിവിധ ജില്ലകളിൽ അവധി സാധ്യത. നാളെ വിദ്യാഭ്യാസ ബന്ദിനെ കൂടുതൽ സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ഉന്നയിച്ച് നാളെ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ ദേശീയ വിദ്യാഭ്യാസ ബന്ദ് നടത്തും. SFI, AISF സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് SFI, AISF സംയുക്തമായി ദേശീയ വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. സ്കൂളുകളിൽ ഉൾപ്പെടെ പഠിപ്പ് മുടക്കാനാണ് ആഹ്വാനം. അതിനുശേഷം ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സെക്രട്ടേറിയറ്റുകളിലേക്കും പ്രകടനങ്ങൾ നടത്തും. കേരളത്തിൽ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ സ്കൂളുകളെ ഇത് ബാധിക്കാൻ സാധ്യതയില്ല. ഒരുപക്ഷെ +1 +2 ക്ലാസുകളെ ബാധിച്ചേക്കാം. കേരളത്തിൽ ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ജില്ലകളിലെ വിവിധ താലൂക്കുകളിൽ കാലാവസ്ഥ മോശമാണെങ്കിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അവധി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.